നമ്മുടെ KERALA ത്തിന്റെ പൊതുഖജനാവിൽ നിന്നും കോടികൾ ചിലവഴിച്ചുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി PINARAYI VIJAYAN ലോകം ചുറ്റുകയാണ്. നിങ്ങൾ കേൾക്കുന്നത് വികസനത്തിന്റെ മന്ത്രം മാത്രമായിരിക്കും, പക്ഷേ കാണുന്നത് പുതിയ KERALA ത്തിന്റെ സ്വപ്നങ്ങളുമായിരിക്കും. എന്നാൽ ഞാനിപ്പോൾ നിങ്ങളോട് ഒരു ഞെട്ടിക്കുന്ന സത്യം പറഞ്ഞാലോ? വിദേശത്തേക്ക് പറന്നുയർന്ന ഓരോ വിമാനവും ഒരു വലിയ ചതിയുടെ ചിറകുകളായിരുന്നു. PINARAYI VIJAYAN സർക്കാരിന്റെ വിദേശ പര്യടനങ്ങൾക്ക് പിന്നിൽ നിക്ഷേപമല്ല, വെറും നാടകങ്ങൾ മാത്രമായിരുന്നുവെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു രാജ്യവുമായി പോലും ഒറ്റ കരാറിൽ പോലും ഒപ്പിടാതെ എന്തിനു വേണ്ടിയാണ് നമ്മുടെ മുഖ്യമന്ത്രി ലോകം ചുറ്റിയത്? ജപ്പാന്റെ 200 കോടിയുടെ വാഗ്ദാനം എവിടെ പോയി? നെതർലൻഡ്സിലെ പ്രളയം തടയുന്ന റൂം ഫോർ റിവർ പദ്ധതിക്ക് എന്ത് സംഭവിച്ചു? നമ്മുടെ തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർക്ക് ജോലി നൽകാനാണെന്ന് പറഞ്ഞ് ലണ്ടനിലേക്ക് പോയത് വെറും കള്ളക്കളിയായിരുന്നു. ഇന്ന് കേരളം കടക്കെണിയിൽ മുങ്ങുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രകൾക്ക് പിന്നിലെ കാണാച്ചരടുകൾ നമ്മൾ ഇന്ന് അഴിച്ചെടുക്കാൻ പോവുകയാണ്. ഇനി എന്തിന് ഈ യാത്രകൾക്ക് അനുമതി നിഷേധിച്ചു എന്നതിനേക്കാൾ മുൻപ് നൽകിയ അനുമതികൾക്ക് എന്ത് ഫലമുണ്ടായി എന്ന് നമ്മൾ ചോദിച്ചു തുടങ്ങണം. ഇത് വെറുമൊരു ചർച്ചയല്ല, KERALA ത്തിന്റെ സാമ്പത്തിക നിലയെ തകർത്ത് കളഞ്ഞ ഒരു ഭരണകൂടത്തിന്റെ വഞ്ചനയുടെ കഥയാണ്. പിണറായിയുടെ പുതിയ ചതി നമുക്ക് മനസ്സിലാക്കാം. PINARAYI VIJAYAN സർക്കാർ അധികാരമേറ്റ ശേഷം വിദേശ പര്യടനങ്ങൾക്ക് നൽകിയ പ്രാധാന്യം KERALA ത്തിന്റെ ചരിത്രത്തിൽ മുൻപൊന്നും ഇല്ലാത്തതത്രയുമാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉപദേശകരും ഉദ്യോഗസ്ഥരും മാറി മാറി ലോകം ചുറ്റി. എന്തിനു വേണ്ടി? ഒറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ: വിദേശ നിക്ഷേപം ആകർഷിക്കാൻ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ, KERALA ത്തെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടി. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വിവരം ഈ വാദങ്ങളുടെ എല്ലാം മുന ഒടിക്കുന്നതാണ്. മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രകളുടെ ആധികാരികത പരിശോധിക്കുമ്പോൾ ഞെട്ടിക്കുന്ന ഒരു സത്യം പുറത്തു വന്നിരിക്കുകയാണ്. KERALA വ്യവസായ വികസന കോർപ്പറേഷൻ അഥവാ KSIDC വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടി എന്താണെന്നോ? ഈ വിദേശ പര്യടനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരൊറ്റ ധാരണാപത്രം പോലും ഒപ്പിട്ടിട്ടില്ല എന്ന്. അതായത് ലോകത്തിലെ വികസിത രാജ്യങ്ങളായ UAE, America, England, Japan, ദക്ഷിണ Korea, Finland, Norway, Switzerland, France, Bahrain, Netherlands തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം മുഖ്യമന്ത്രി സഞ്ചരിച്ചു. അവിടെ റോഡ് ഷോകൾ നടത്തി വ്യവസായ സംഗമങ്ങൾ സംഘടിപ്പിച്ചു. എന്നിട്ടും നമ്മുടെ സംസ്ഥാനത്തേക്ക് നിക്ഷേപം കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് നിയമപരമായി ഒരടിസ്ഥാനവുമില്ലാത്ത ഒരു താല്പര്യപത്രം പോലും ഒപ്പിട്ടിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു ഈ യാത്രകളൊക്കെ? വെറും ഫോട്ടോ എടുക്കാനും വിമാനത്തിലെ യാത്രയുടെ സുഖമൊന്ന് അനുഭവിക്കാനും മാത്രമായിരുന്നോ നമ്മുടെ മുഖ്യമന്ത്രി പൊതുഖജനാവിലെ, അതായത് നമ്മുടെയൊക്കെ പണം ധൂർത്തടിച്ചത്? ഈ ഭരണകൂടം ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. നിക്ഷേപം ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള യാത്രകൾ ഒടുവിൽ നിക്ഷേപമില്ലാതെ അവസാനിച്ച വലിയ തമാശ. ഓരോ വിദേശ യാത്രയും തിരികെ വരുമ്പോ, ഓരോ വിദേശ യാത്രയും കഴിഞ്ഞ് തിരികെ വരുമ്പോ മുഖ്യമന്ത്രി നൽകുന്ന വാഗ്ദാനങ്ങളൊക്കെ കേട്ട കേരളം നാളെ സിംഗപ്പൂരാകുമെന്ന് തോന്നും. എന്നാൽ ആ വാഗ്ദാനങ്ങളുടെ എല്ലാം വിധി എന്തായി എന്ന് നമുക്കൊന്ന് നോക്കാം. മുഖ്യമന്ത്രി ജപ്പാൻ സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോ KERALA ത്തിൽ 200 കോടി രൂപയുടെ നിക്ഷേപം ഉറപ്പാണെന്ന് പ്രഖ്യാപിച്ചു. അതൊരു താൽക്കാലിക ആശ്വാസം നൽകി. തോഷിബയുമായി സാങ്കേതിക കൈമാറ്റത്തിന് ധാരണയായി. പൊതുമേഖലാ സ്ഥാപനവുമായി ചേർന്നവർ ലിഥിയം ടൈറ്റാനിയം ഓക്സൈഡ് ബാറ്ററി നിർമ്മിക്കുമെന്നൊക്കെ പറഞ്ഞു.
ഇന്ന് ഈ പ്രഖ്യാപനങ്ങളുടെ എല്ലാം സ്ഥിതി എന്താണ്? ഒന്നും നടന്നില്ല. 200 കോടി രൂപ എങ്ങോട്ട് പോയി? തോഷിബയുടെ ബാറ്ററി നിർമ്മാണ യൂണിറ്റ് എവിടെ? കേരളം ഇന്നും ഉത്തരമില്ലാതെ കാത്തിരിക്കുകയാണ്. മാത്രവുമല്ല, ജപ്പാനുമായി വിദ്യാഭ്യാസ സഹകരണം ഉറപ്പാക്കുമെന്നും പറഞ്ഞിരുന്നു. സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു സർവകലാശാലയിലോ കോളേജിലോ ജപ്പാനുമായി ഈ സർക്കാർ ഉറപ്പാക്കിയ ഒരു വിദ്യാഭ്യാസ സഹകരണമെങ്കിലും ഉണ്ടോ? ഇല്ല. വാഗ്ദാനങ്ങൾ നൽകുക, എന്നിട്ട് അതങ്ങ് മറക്കുക. ഇതാണോ ഈ സർക്കാരിന്റെ വികസന നയം? അതുപോലെ നെതർലാൻഡ്സ് സന്ദർശനം കഴിഞ്ഞപ്പോൾ പ്രളയം തടയാൻ സഹായിക്കുന്ന റൂം ഫോർ റിവർ പദ്ധതി നടപ്പിലാക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. വെള്ളപ്പൊക്കം ശാസ്ത്രീയമായി നേരിട്ട് നദികൾ കരകവിഞ്ഞൊഴുകുന്നത് ഒഴിവാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എത്ര മഹത്തായ ലക്ഷ്യമാണ് അല്ലേ? എന്നാൽ വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഈ പദ്ധതി നടപ്പിലാക്കാൻ ഒരൊറ്റ സമിതി പോലും രൂപീകരിച്ചിട്ടില്ല. പദ്ധതി നടപ്പിലാക്കാൻ തുക എങ്ങനെ സ്വരൂപിക്കുമെന്ന് പോലും തീരുമാനിച്ചിട്ടില്ല. കേരളം ഇപ്പോഴും ഓരോ മഴക്കാലത്തും വെള്ളപ്പൊക്ക ഭീഷണിയിൽ കഴിയുമ്പോൾ മുഖ്യമന്ത്രി വിദേശത്ത് പോയി പഠിച്ച ആ വലിയ പാഠം ഒരു ഫയലിൽ ഉറങ്ങുകയാണ്. പ്രളയം ദുരിതം വിതച്ച കേരളീയരെ നോക്കി ഈ ഭരണകൂടം പരിഹസിക്കുകയായിരുന്നില്ലേ? കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകർക്ക് തൊഴിൽ കുടിയേറ്റം സാധ്യമാക്കുമെന്നായിരുന്നു UK സന്ദർശനം കഴിഞ്ഞപ്പോൾ പറഞ്ഞത്. ആദ്യം UKയുമായി ധാരണാപത്രം ഒപ്പിട്ടെന്ന് പറഞ്ഞു, പിന്നീട് അത് മാറ്റി പറഞ്ഞു. നോർക്ക റൂട്ട്സ് ധാരണാപത്രം ഒപ്പിട്ടത് Humber and North Yorkshire health and care പാർട്ട്ണർഷിപ്പുമായിട്ടാണെന്ന് തിരുത്തി. പക്ഷെ എന്തായിരുന്നു ആ തിരുത്തിന്റെ അപകടം? ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമാണ്, ഇതിലൂടെ ആരെയും ജോലിക്ക് അയക്കാൻ സാധിക്കില്ലെന്ന് ആരോപണം ഉയർന്നു. അപ്പോ നമ്മുടെ ചെറുപ്പക്കാരുടെ വിദേശ ജോലിക്ക് സ്വപ്നം ജോലി സ്വപ്നം വിറ്റ് മുഖ്യമന്ത്രി നടത്തിയ ഈ യാത്ര വെറും ഒരു PR work മാത്രമായിരുന്നു. അതുകൂടാതെ ലണ്ടനിൽ പോയി ഹിന്ദുജ ഗ്രൂപ്പുമായി ചർച്ച നടത്തി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പ്രഖ്യാപിച്ചു. ശ്രദ്ധിക്കുക, ഹിന്ദുജ ഗ്രൂപ്പ് ഒരു ഇന്ത്യൻ കമ്പനിയാണ്. ഇന്ത്യയിലെ ഒരു കമ്പനിയുമായി ചർച്ച നടത്താൻ എന്തിനാണ് ലക്ഷങ്ങൾ മുടക്കി ലണ്ടനിലേക്ക് പറന്നത്? മുംബൈയിലോ ഡൽഹിയിലോ ചർച്ച നടത്താമായിരുന്നില്ലേ? ഈ ചോദ്യത്തിന് മുഖ്യമന്ത്രിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഇത് യാത്രയുടെ ആഡംബരം കൂട്ടാൻ വേണ്ടി ആയിരുന്നില്ലെങ്കിൽ മറ്റെന്തായിരുന്നു? യൂറോപ്പ് സന്ദർശനം കൊണ്ട് പറയത്തക്കൊരു ഫലവും ഉണ്ടായിരുന്നില്ല എന്നത് ഈ വസ്തുതകൾ മാത്രം മതി. കേരളത്തെ തകർത്ത മഹാപ്രളയത്തിന് ശേഷം പുനർനിർമ്മാണത്തിന് പണം കണ്ടെത്താനായിരുന്നു മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനം. ഒരു ഡസനിലേറെ മന്ത്രിമാർക്ക് അനുമതി നിഷേധിച്ചപ്പോ മുഖ്യമന്ത്രിയും നോർക്ക സെക്രട്ടറിയും യാത്ര തുടർന്നു. പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ട ജനങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ നിയമസഭയിൽ ചോദ്യമുയർന്നപ്പോ സർക്കാർ നൽകിയ മറുപടി എന്താണെന്നോ? വിദേശ രാജ്യങ്ങളിൽ നിന്നും സഹായം ലഭിച്ചില്ല. പ്രളയത്തിന്റെ ദുരിതം വിറ്റ് ലോകം ചുറ്റി സഞ്ചരിച്ചിട്ട് ഒരു രൂപ പോലും സമാഹരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ യാത്രയുടെ ഉത്തരവാദിത്തം ആർക്കാണ്? ഈ ദയനീയ പരാജയം നിയമസഭയിൽ പോലും പറയാതെ വെബ്സൈറ്റിൽ ഒതുക്കി പ്രസിദ്ധീകരിച്ചത് ജനങ്ങളോടുള്ള കടുത്ത അവഹേളനമല്ലേ? ഇതിനൊക്കെ എന്ത് പറയാനാണല്ലേ? ഇതുകൂടാതെ ദുബായിൽ വ്യവസായ സമൂഹവുമായി നടത്തിയ ചർച്ചയിൽ പങ്കെടുത്ത കമ്പനികൾ ആരൊക്കെയായിരുന്നു? Lulu group, Aster, DP World. ഈ കമ്പനികളെല്ലാം കേരളത്തിൽ നിലവിൽ പ്രവർത്തിക്കുന്നവയാണ്. അപ്പോൾ ഈ യോഗത്തിൽ എന്താണ് സംഭവിച്ചത്? ഈ കമ്പനികൾ നേരത്തെ പ്രഖ്യാപിച്ച നിക്ഷേപം യോഗത്തിൽ ആവർത്തിക്കുക മാത്രമാണ് ഉണ്ടായത്.
പുതിയതായി ഒരു നിക്ഷേപം പോലുമില്ല. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലേക്കാക്കി ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു നമ്മുടെ സർക്കാർ. ഇതൊന്നും എന്തായാലും പ്രതീക്ഷയ്ക്കപ്പുറത്തേക്കില്ല, ഇതൊക്കെ പ്രതീക്ഷിച്ചതാണ്. എന്തായാലും പ്രിയപ്പെട്ടവരെ, KERALA ത്തിന്റെ സാമ്പത്തിക നില ഇന്ന് അങ്ങേയറ്റം മോശമാണ്. കടബാധ്യത ദിനം പ്രതി വർദ്ധിക്കുകയാണ്. സംസ്ഥാനം സാമ്പത്തിക ഞെരുക്കത്തിലായിരിക്കുമ്പോൾ യാതൊരു ഫലവുമില്ലാത്ത ഈ വിദേശ യാത്രകൾക്കായി ചെലവഴിച്ച കോടികൾ ആരാണ് ഇവിടെ വഹിക്കേണ്ടത്? ചികിത്സാ ആവശ്യങ്ങൾക്കായുള്ള അമേരിക്കൻ യാത്ര ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ളതെല്ലാം നിക്ഷേപം ആകർഷിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു. റോഡ് ഷോകളും സംഗമങ്ങളും നടത്തി. എന്നിട്ടും KSIDCയുടെ മറുപടി ഒരു ധാരണാപത്രം പോലും ഒപ്പിട്ടിട്ടില്ല എന്നാണ്. ഇവിടെയാണ് PINARAYI VIJAYAN സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടിന്റെ പൊള്ളത്തരം വ്യക്തമാകുന്നത്. വിദേശ യാത്രകൾക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുമതി നിഷേധിക്കുന്നതിനെ നമ്മൾ രാഷ്ട്രീയ കണ്ണുകളോടെ മാത്രം കാണേണ്ടതില്ല. മുൻപ് നടത്തിയ യാത്രകൾക്ക് എന്ത് നേട്ടമുണ്ടായി എന്നതിനെക്കുറിച്ചുള്ള ചോദ്യം നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വികസനത്തിന്റെ പേരിൽ ജനങ്ങളെ കബളിപ്പിച്ച, പൊതുഖജനാവ് ധൂർത്തടിച്ച, വാഗ്ദാനങ്ങൾ മാത്രം നൽകി അധികാരത്തിൽ തുടരുന്ന ഒരു ഭരണകൂടത്തിന്റെ ചിത്രമാണ് ഈ യാത്രകൾ നമുക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നത്. PINARAYI VIJAYAN സർക്കാരിന്റെ ഈ വിദേശ യാത്രകൾ KERALA ത്തിന് നഷ്ടക്കണക്കുകളല്ലാതെ മറ്റൊന്നും നൽകിയില്ല. ഈ യാത്ര മാത്രമല്ല, ഈ കഴിഞ്ഞ 10 വർഷവും ഈ യാത്രകൾ വെറും ഫ്ലാഷ് ലൈറ്റുകളും ആഡംബരവും വെറും പ്രഹസനങ്ങളുമായിരുന്നില്ലേ? KERALA ത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയ വിദേശ പര്യടനങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ യാത്രകൾ സംസ്ഥാനത്ത് ഗുണകരമായോ അതോ ധൂർത്തും ചതിയുമായിരുന്നോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.